നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്നലെ Kerala Blasters ജംഷഡ്പൂർ FCയോട് തോറ്റു. പക്ഷേ കളിയിൽ ആധിപത്യം പുലർത്തിയത് Blasters, അവസരങ്ങൾ കൂടുതലുണ്ടാക്കിയത് Blasters. അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട്. Blasters ഇൻ്റെ കോച്ച് TG Purushothaman അത് പറയുകയും ചെയ്തു, ഞങ്ങളാണ് കളി നന്നായി കളിച്ചത്, ഞങ്ങൾ ഈ മത്സരത്തിൽ പരാജയം അർഹിച്ചിരുന്നില്ല എന്ന്. ഇപ്പോൾ ഖാലിദ് ജമീലിൻ്റെ ഒരു പ്രതികരണം അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ട് ചോദിക്കുന്നുണ്ട്. ISL ഒഫീഷ്യലായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതിൽ Kerala Blasters FC മത്സരം കൺട്രോൾ ചെയ്തു, വളരെ ഡോമിനൻ്റ് ആയിരുന്നു പൊസിഷൻ്റെ കാര്യത്തിൽ, ഒരുപാട് അവസരങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്നു, കേരള Blasters ഇനെതിരെയുള്ള മത്സരം എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു, Blasters നന്നായി ബുദ്ധിമുട്ടിച്ചില്ലേ എന്നുള്ളതാണ്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, പ്രധാനപ്പെട്ട കാര്യം എന്താ, ഞങ്ങൾക്ക് 3 പോയിൻ്റ് കിട്ടി എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. The main thing is we got 3 points and that's the most important thing. അതാണ് കാര്യം. അല്ലാതെ ഞങ്ങൾ നന്നായി കളിച്ചു, കൂടുതൽ അവസരം ഞങ്ങളാണ്, ഞങ്ങൾ നന്നായിട്ട് അറ്റാക്ക് ചെയ്തു, ഒരു സെറ്റ് പീസിൽ നിന്നാണ് ആകെ ഒരു ഗോൾ കൺസീഡ് ചെയ്തത്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തോൽവി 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 തന്നെ. ഇപ്പം ജംഷഡ്പൂർ FC നിൽക്കുന്നത് 4-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്, Blasters ഓ 10-ാം സ്ഥാനത്താണ്. വ്യത്യാസം അവിടെയാണ് പ്രശ്നം. പോയിന്റുകൾ നേടുക, നിങ്ങൾ നന്നായി കളിച്ചാലും ആ കിട്ടുന്ന അവസരങ്ങളുണ്ടാക്കി അത് കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തു ഫലം. ഏതായാലും ഖാലിദ് ജമീൽ ഒരു കാര്യം കൂടി ആരാധകരോട് പറയുന്നു, keep supporting Jamshedpur FC. I want to wish everyone happy new year, stay happy and be healthy എന്നുകൂടി ഖാലിദ് ജമീൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.